ഞാനിപ്പോൾ ഉള്ളത് kannur edakkad കേട്ടോ. kannur edakkad നമ്മൾ തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു കോൺക്രീറ്റ് ഭിത്തി കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ വീഡിയോ കഴിഞ്ഞ വർഷം ഞാൻ യൂട്യൂബിലോ മറ്റോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിലില്ല, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കിൽ വലിയ കുന്നാണ് കേട്ടോ, വലിയ മലയാണ്. അതിങ്ങനെ ഇടിഞ്ഞ് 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 വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ബാക്കിൽ മൊത്തം ചെവിടിയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഭാഗത്ത് ഇതിൻ്റെ ബാക്കിലായിട്ട് വീടുകളുണ്ട്. അപ്പോൾ മൊത്തം ചെവിടിയാണ്. ഈ ഒരു കുന്ന് എന്ന് പറയുന്നത് മൊത്തം ചെവിടിയാണ്. കുന്ന് എന്നല്ല, മല എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പം ഇതാ നിലവിൽ ഇതൊക്കെ ഇങ്ങനെ വീണ് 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 വീണുകൊണ്ട് വരുന്നുണ്ട്. ഭയങ്കര ഡേഞ്ചറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ആ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് ശക്തമായിട്ടുള്ള വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അത് നിങ്ങൾ നോക്കിയേ, വെള്ളം നല്ല രീതിയിൽ ഒലിച്ചു വരുന്നുണ്ട്. ഒലിച്ചു വരുന്ന സമയത്ത് ഈ ഒരു ചെവിടി മണ്ണൊക്കെ കുത്തി ഒലിച്ചിട്ട് അതിൻ്റെ ഒന്നിച്ച് വരും. അപ്പൊ അതാണ് നിലവിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ട് പ്രകൃതിക്കല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സിമന്റ് കട്ടക്കും ആവൂല. അത് മനസ്സിലാക്കുക. അപ്പൊ ഞാനിങ്ങനൊക്കെയുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നീ വികസന വിരോധിയാണ്. എടാ, ഞാൻ വികസന വിരോധിയൊന്നുമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വികസനങ്ങളെല്ലാം വേണം, അതെല്ലാം അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതങ്ങനല്ല. ഇത് വളരെ അശാസ്ത്രീയമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ, എന്ത് പദ്ധതിയും വളരെ അശാസ്ത്രീയമായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നാടിതല്ല, ജനങ്ങളിതല്ല, ഇതിനപ്പുറവും അനുഭവിക്കേണ്ടി വരും. പോട് പോട് പോട്, നോക്കണേ, അവിടെ പൂണ്ടു പോവും, അവിടെ പൂണ്ടു പോവും. ഇതാ, ഇത് കണ്ടോ, ഒരു ടൂ വീലറോ രാത്രി കാലങ്ങളിലോ അല്ല പകൽ സമയത്ത് തന്നെ ഇത് നോക്കിയേ നിങ്ങൾ, ഒരു വണ്ടി വരുമ്പം മറ്റൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നോക്കിയേ, ഇപ്പൊ ഒരു ഓട്ടോ പോയതിന്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോ കാണുന്നത്. പോകാൻ പറ്റൂല, ചിലപ്പോൾ സ്കിഡായിട്ട് വീഴാൻ സാധ്യതയുണ്ട്. മെയിൻ ബൈക്കുകാരൊക്കെ ഇതിലോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുക, സ്കിഡായിട്ട് വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാനിങ്ങനെയുള്ള വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ആൾക്കാർ പറയുന്നത് നീ വികസന വിരോധിയാണ്, ആയതുകൊണ്ട് മാത്രമാണ് സർക്കാരിനെതിരെയാണ് നീ സംസാരിക്കുന്നത്. എടോ, ഞാനൊരു സർക്കാരിനും എതിരെയല്ല, പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീട് പണിയുന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? നമ്മളെ പൈസ വീണ്ടും വീണ്ടും നശിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുമോ? നല്ലൊരു കോൺട്രാക്ടറല്ലേ ഏൽപ്പിക്കുക, നല്ലൊരു എഞ്ചിനീയറല്ലേ ഏൽപ്പിക്കുക. അതല്ലാതെ പൊട്ട എഞ്ചിനീയർമാരെയും അതുപോലെ തന്നെ പൊട്ട കൺസ്ട്രക്ഷൻ പണിക്കാരെയും ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ ഓരോ വിഡ്ഢിത്തരങ്ങൾ ചെയ്തിട്ട് വീണ്ടും വീണ്ടും നമ്മൾ അതിനു വേണ്ടിയിട്ട് പൈസ ചെലവാക്കും ഇല്ലല്ലോ. ഇതാ ഒരു സ്കൂൾ വണ്ടി പോകുന്നു, ചിലപ്പോൾ അവിടെ പൂണ്ടോ. അതാ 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 കണ്ടോ, ഇതാണ് അവസ്ഥ. സ്കിഡായില്ലേ? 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 ആ കണ്ടാ, ഒരു സ്കൂൾ വണ്ടി അതിലേ പോയതാണ്. കണ്ടാ, ഒരു വണ്ടി വരുമ്പോൾ മറ്റൊരു വണ്ടിക്ക് ഇടുന്ന് സൈഡ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്താ ഇത്? ഇതാ മൊത്തം ചളി വെച്ച് കഴിഞ്ഞാൽ മൊത്തം ചളി, ചെവിടി മണ്ണ്, ചെവിടി മണ്ണ് മൊത്തം. ഇതാ. അപ്പൊ ഞാൻ പറയുന്നത് എന്താ പറയാ, നാട്ടില് വികസനങ്ങളെല്ലാം വേണം. പക്ഷെ എന്താണ്, ശാസ്ത്രീയമായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു വികസനത്തിനും ഞാൻ എതിരല്ല. പക്ഷെ അശാസ്ത്രീയമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അശാസ്ത്രീയമായിട്ട് ചെയ്തിട്ട് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും, നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും, നമ്മളെ മക്കളെ അനുഭവിക്കേണ്ടി വരും, ഭാവി തലമുറ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അത് എന്തിനാണ് അതിനിടയുണ്ടാക്കുന്നത്? നമ്മളെല്ലാം വേഗം വേഗം തട്ടിപ്പോവും. ജീവിക്കേണ്ടത് വേറെ ആരൊക്കെയോ ആണ് ഈ ലോകത്ത് ജീവിക്കേണ്ടത്. നമ്മളെ കുടുംബം തന്നെയാണ്, എല്ലാം നമ്മളെ കുടുംബം തന്നെയാണ്. പക്ഷെ എന്താണ്, നമ്മളെ തലമുറയുള്ള തലമുറകളാണ് ജീവിക്കേണ്ടി വരിക. അപ്പൊ അവരൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരിക. അപ്പൊ ഇതുവഴി വരുന്നവരുണ്ടെങ്കിൽ മെയിൻ ശ്രദ്ധിക്കുക കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കുകാരൊക്കെ പോകുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുക, സ്കിഡാവും.